വിധിയുടെ ചങ്ങല മുറിച്ച്
വിധിയുടെ ചങ്ങല മുറിച്ച് നെഞ്ചു വിരിച്ചഭിമാനപൂർവം തല ഉയർത്തിയ നിമിഷം മാഹാത്മ്യമേറിയ ഒരമ്മയിൽ നിന്നുള്ള മകന്റെ ജനനം. ഇടതു വലതു വെട്ടി വെന്നി നേടി ഉലകിനെ രക്ഷിക്കാൻ ഒരഗ്നിശൈലത്തിനവൾ ജന്മം നൽകി. ഇവൻ ഇവൻ രക്ഷിക്കൂ.
അന്ന് കാട്ടുതീ പടർന്നു.
നിന്റെ പുറകിൽ ആയിരം പേരുണ്ടെന്നുള്ള ധൈര്യം നിനക്കുണ്ടെങ്കിൽ നിനക്ക് ഒരു യുദ്ധം ജയിക്കാനാവും. എന്നാൽ നീ മുന്നിൽ നിൽക്കുന്നു എന്ന ധൈര്യം പുറകിൽ നിൽക്കുന്ന ആയിരം പേർക്കുണ്ടായാൽ ഈ ലോകം നീ കീഴടക്കും. പൊയ്ക്കോ, ഒറ്റയ്ക്ക് പോ.
ശത്രുക്കളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് അവൻ ആളിക്കത്തിക്കൊണ്ടിരിക്കും. ധഗ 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 ധഗ. ഏതു പുണ്യാത്മാവിന്റെ മകനാണോ അവൻ?
ഇതാണ് ആദ്യത്തെ അധ്യായം.
उसके बारे में कोई लिखना या पढ़ना नहीं चाहिए। उसका कोई नामो निशान इतिहास के पन्नों में नहीं रहना चाहिए। I am enforcing the army and signing a death warrant of the biggest criminal in India.
May I come in?
കഥ ഇനിയാണ് ആരംഭിക്കുന്നത്.
ನನ್ನ ಹತ್ರನು ಪಡೆಗಳಿವೆ. उसके मारेंगे.
He is the biggest criminal. He is the biggest businessman. This is the biggest national issue.
അവരോടെല്ലാം പറ,
ഞാൻ വരുന്നുണ്ടെന്ന്. എന്റെ കെ ജി എഫും വീണ്ടെടുക്കാൻ.
നിങ്ങൾക്കൊരു ഉപദേശം തരാം. ഒരു കാലത്തും നിങ്ങൾ അയാളെ എതിർത്ത് നിൽക്കാൻ പോകരുത് സാർ.